നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് Nilambur Puthuppally അല്ല, അതാണ് നിലമ്പൂരിൻ്റെ സന്ദേശമെന്നാണ്. അത് വ്യക്തമാക്കുന്ന ഫലമാണ് നമ്മളുടെ മുന്നിൽ ഇപ്പോൾ ഉള്ളത്. ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത, ഇത് ഇതുവരെ നിലനിന്നിരുന്ന സ്റ്റാറ്റസ് കോനെ അട്ടിമറിച്ച തെരഞ്ഞെടുപ്പാണ് എന്നതാണ്. കഴിഞ്ഞ നാല് ഉപതെരഞ്ഞെടുപ്പുകളിലും സ്റ്റാറ്റസ് കോന് മാറ്റമുണ്ടായിരുന്നില്ല. മൂന്ന് സ്ഥലത്ത് യു ഡി എഫ്, ഒരിടത്ത് L D F. L D എഫിൻ്റെ സീറ്റിൽ എൽ ഡി എഫ് ജയിച്ചു, യു ഡി എഫിൻ്റെ സീറ്റിൽ യു ഡി എഫ് ജയിച്ചു. പക്ഷേ പുതുപ്പള്ളിയിൽ വൻ ഭൂരിപക്ഷത്തിനാണ് യു ഡി എഫ് വിജയിച്ചത്. എൽ ഡി എഫിനെയും അതേപോലെ തന്നെ മറ്റ് പാർട്ടികളെയൊക്കെ അമ്പരപ്പിക്കുന്ന തരത്തിലുള്ള ഭൂരിപക്ഷം നേടാനായിട്ട് എനിക്ക് തോന്നുന്നത് ഏതാണ്ട് ആ മൂന്ന് തിരഞ്ഞെടുപ്പുകളുടെയും പൊതു സ്വഭാവം അതായിരുന്നു. അതായിരിക്കില്ല നിലമ്പൂർ എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അതനുസരിച്ച് തന്നെയാണ് കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. ഭൂരിപക്ഷം പതിനൊന്നായിരമാണ് എന്നുവെച്ചാൽ നല്ല ഭൂരിപക്ഷമാണ്. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ നേടിയ വോട്ട് അവർക്ക് നേടാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ യു ഡി എഫ് നേടിയ വോട്ടിനേക്കാൾ എഴുന്നൂറ്റി തൊണ്ണൂറ് വോട്ട് കുറവാണ് ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേടിയത്. എന്നുവെച്ചാൽ എൽ ഡി എഫിനേക്കാൾ മികച്ച വോട്ട് നേടിക്കൊണ്ട്, അല്ലെങ്കിൽ നേരത്തെ ഉള്ള തെരഞ്ഞെടുപ്പിൽ അവർക്ക് ലഭിച്ച വോട്ടിനേക്കാൾ കൂടുതൽ വോട്ട് നേടിക്കൊണ്ടല്ല അവർ ഈ വിജയം നേടിയത്. പക്ഷേ ഈ വിജയത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എൽ ഡി എഫിൻ്റെ കയ്യിൽ ഒൻപത് വർഷക്കാലമായിട്ടിരുന്ന സീറ്റ് യു ഡി എഫ് പിടിച്ചെടുത്തു എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും എൽ ഡി എഫിനെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ നമുക്ക് നേരത്തെ അറിയാം, കാരണം അൻവർ അവിടെ നിന്ന് രാജിവെക്കുമ്പോൾ തന്നെ എൽ ഡി എഫ് ആ നിയോജക മണ്ഡലത്തിൽ പരാജയപ്പെട്ട് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. കാരണം ആ നിയോജക മണ്ഡലം എൽ ഡി എഫ് പിടിച്ചെടുക്കുന്നത് അൻവറിനെ മുന്നിൽ വെച്ചുകൊണ്ടാണ്. ആ അൻവർ മാറിയപ്പോൾ അൻവർ കൊണ്ടുവന്ന വോട്ട് അൻവർ കൊണ്ടുപോകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രശ്നം ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നിൽ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് അൻവർ ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന സമയത്ത് പ്രഖ്യാപിച്ചൊരു കാര്യമുണ്ട്. ഞാൻ പിണറായിസത്തിനെതിരെ ആണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ രാജിവെക്കുന്നത് പിണറായിസത്തെ തകർക്കുന്നതിന് വേണ്ടിയിട്ടാണ്, പിണറായിയെ തകർക്കുന്നതിന് വേണ്ടിയാണ് എന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. ആ പിണറായിസത്തിനെതിരായിട്ടുള്ള നരേറ്റീവ് അത് വളരെ വ്യാപകമായിട്ടുള്ള രീതിയിൽ കേരളത്തിൽ പടരുകയും അതിന് നല്ല മാർക്കറ്റ് കേരളത്തിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിണറായിസത്തിനെതിരായ നല്ല മാർക്കറ്റ്, നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്തിട്ടാണ് അൻവർ ഇരുപതിനായിരത്തിലെ അടുത്ത വോട്ട് അവിടെ നിന്ന് നേടിയത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അൻവറിന് സ്വന്തമായി കുറവ് വോട്ടൊക്കെ നേരത്തെയും കിട്ടുമായിരുന്നു. അദ്ദേഹം നേരത്തെ മത്സരിച്ചപ്പോൾ ആറ് ആറായിരത്തിനും ഏഴായിരത്തിനും ഇടയ്ക്ക് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞു. ഈ വോട്ട് കണ്ടിട്ടാണ് എൽ ഡി എഫ് അയാളെ എൽ ഡി എഫിൻ്റെ സ്വതന്ത്രനായി നിർത്തി മത്സരിപ്പിക്കുകയും അങ്ങനെ ആ സീറ്റ് പിടിച്ചെടുക്കുകയും ചെയ്ത്. അത് പരീക്ഷണമായിരുന്നു, പരീക്ഷണം പരാജയപ്പെട്ടു. പല പരീക്ഷണങ്ങളും എൽ ഡി എഫ് നടത്തുന്ന, സ്വതന്ത്രരെ വെച്ച് നടത്തുന്ന പല പരീക്ഷണങ്ങളും പരാജയപ്പെട്ടിട്ടുണ്ട്. അതിനിയും പരാജയപ്പെടാനായിട്ടുള്ള സാധ്യത കിടക്കുന്നുണ്ട്. കാരണം എൽ ഡി എഫ് ഇങ്ങനെ കണ്ടെത്തിക്കൊണ്ടുവരുന്നതായിട്ടുള്ള സ്വതന്ത്രന്മാർക്ക് ഒരിക്കൽ പോലും എൽ ഡി എഫിൻ്റെ രാഷ്ട്രീയം ഉണ്ടാവില്ല. അൻവറിന് എൽ ഡി എഫിൻ്റെ ഒരു രാഷ്ട്രീയം ഉണ്ടായിരുന്നില്ല.
നല്ല എൽ ഡി എഫ് അനുഭാവികൾ അന്ന് തന്നെ ഇതിനെ എതിർത്തിരുന്നവരാണ്. പക്ഷേ സീറ്റ് പിടിക്കുക എന്ന് പറയുന്ന ഒരു തന്ത്രത്തിൽ മാത്രം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച സമയത്ത് അത് വിജയിച്ചു. അതിനപ്പുറത്തൊന്നും അവിടെ സംഭവിച്ചില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ അൻവർ ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത് പിണറായിസം എന്ന് പറയുന്ന നരേറ്റീവിനെ വിറ്റ് കാശാക്കുകയാണ് ചെയ്തത്, വിറ്റ് വോട്ടാക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ വോട്ട് ഇരുപതിനായിരത്തോളം എത്തിയതെന്ന് മനസ്സിലാക്കാം. അൻവറിന് സ്വന്തമായി നേടാവുന്നതായിട്ടുള്ള പതിനായിരം വോട്ടും പിന്നീട് ബാക്കി അദ്ദേഹം നേടിയ ഒരു പതിനായിരത്തോളം വോട്ട് എന്ന് പറയുന്നത് ഈ പിണറായിസം എന്ന് പറയുന്ന വികാരത്തിനെതിരായിട്ടുള്ള വോട്ടാണ്. അതോടൊപ്പം തന്നെ ആര്യാടൻ ഷൗക്കത്തിനെതിരായിട്ടുള്ള കുറച്ച് വോട്ടുകൾ കൂടി അതിനകത്ത് വന്ന് പെട്ടിട്ടുണ്ടാകും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ പിണറായിസത്തിനെതിരെ എന്ന് പറഞ്ഞാൽ എന്താണ് ഈ പിണറായിസം? പിണറായിസം എന്ന് പറഞ്ഞാൽ പിണറായി എന്ന് പറയുന്ന വ്യക്തി പാർട്ടി മുകളിൽ നിന്ന് സ്വേച്ഛാധിപതിപരമായി പ്രവർത്തിക്കുന്നതായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഒരു ആകത്തുകയാണ്. അതിലൊരുപാട് വിഷയങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ അകത്ത് വേണമെങ്കിൽ ചേർത്ത് വെക്കാവുന്നതാണ്. അതിലൊന്ന് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് പല ഘട്ടങ്ങളിലും ഇടതുപക്ഷത്തിൻ്റെ കൂട്ടായ്മയിൽ നിർമ്മിക്കപ്പെടേണ്ടതായിട്ടുള്ള തീരുമാനത്തിന് പകരം ആ തീരുമാനം മുഴുവൻ പാർട്ടിയുടെ തീരുമാനമാകുന്നതിന് പകരം അത് ഗവൺമെൻറ്റിൻ്റെ തീരുമാനമാകുന്നു, മുഖ്യമന്ത്രിയുടെ തീരുമാനമായി മാറും. അത് പലപ്പോഴും എതിർക്കപ്പെടേണ്ടതായിട്ടുള്ള തീരുമാനങ്ങളാകുമ്പോൾ അതിനെതിരായിട്ടുള്ള വികാരം ശക്തമായിട്ട് വരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് ഏറ്റവും ലളിതമായി പാർട്ടി സഖാക്കൾക്ക് മനസ്സിലാകുന്നൊരു കാര്യം എന്ന് പറയുന്നത്, പാർട്ടിയുടെ കേരളത്തിലെ ഓഫീസ് തുറന്ന സമയത്ത് അത് ഉദ്ഘാടനം ചെയ്തത് പാർട്ടിയുടെ കേരളത്തിലെ സെക്രട്ടറിയോ അല്ലെങ്കിൽ പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറിയോ ആയിരുന്നു. പകരം അതും ഉദ്ഘാടനം ചെയ്തത് മുഖ്യമന്ത്രിയായിരുന്നു. പാർട്ടി എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനം എന്ന ഒരു മൂല്യവ്യവസ്ഥക്കകത്താണ് സി പി എം എന്ന് പറയുന്ന പാർട്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിലും മുകളിൽ പാർട്ടിയാണ്, പാർട്ടിയാണ് ശരി. അങ്ങനെയുള്ള പാർട്ടിയെ സൈഡ് ലൈൻ ചെയ്യുന്ന ഒരു സ്വഭാവം പിണറായി വിജയനിൽ നിന്ന് പല ഘട്ടങ്ങളിലും ഉയർന്നു വന്നിട്ടുണ്ട്. അതാണ് പിണറായിസമായിട്ട് പല രീതിയിലും വ്യാഖ്യാനിക്കപ്പെടുന്നത്. വളരെ ലളിതമായ അത്രം പറഞ്ഞു വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പി എസ് സി അംഗങ്ങൾക്കൊക്കെ വലിയ തോതിൽ ശമ്പളം വർദ്ധിപ്പിക്കുന്നതിനെതിരെ, പി എസ് സി അംഗങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനെതിരെയൊക്കെ പൊതുസമൂഹം വളരെ ജാഗ്രതയോടെ പ്രവർത്തിക്കുന്നവരാണ്. കെ വി തോമസ് എന്ന് പറയുന്ന ഒരു ആർത്തി പണ്ടാരത്തിന് ഇഷ്ടം പോലെ കാശ് വാരി കൊടുക്കുന്നു. അതും ഒക്കെ പൊതുസമൂഹത്തിനെതിരായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വേണമെങ്കിൽ ഈ പിണറായിസം എന്ന് പറയുന്ന സാധനത്തിനകത്ത് ചേർത്ത് വെക്കാനായിട്ട് കഴിയും. അതാണ് യഥാർത്ഥത്തിൽ ഇവിടെ നല്ല രീതിയിൽ വിപണനം ചെയ്യപ്പെട്ടത് എന്ന് എൽ ഡി എഫ് അല്ലെങ്കിൽ ഇടതുപക്ഷം തിരിച്ചറിയേണ്ടതാണ്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേടിയ വോട്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ Nilambur ഇൽ യു ഡി എഫ് നേടിയ വോട്ടിനേക്കാൾ ഏതാണ്ട് എഴുന്നൂറ്റി തൊണ്ണൂറ് വോട്ട് കുറവാണ് ഇത്തവണ അവർക്ക് നേടാൻ കഴിഞ്ഞത്.
അവർക്ക് എൽ ഡി എഫിൽ നിന്ന് സീറ്റ് പിടിച്ചെടുക്കാനായിട്ട് കഴിഞ്ഞു, അവരുടെ ഭൂരിപക്ഷം പതിനൊന്നായിരമായിട്ട് വർദ്ധിപ്പിക്കാനായിട്ട് കഴിഞ്ഞു. പക്ഷേ കഴിഞ്ഞ തവണ നേടിയ വോട്ട് പോലും അവർക്ക് നേടാൻ കഴിഞ്ഞു. അത് പുതുപ്പള്ളിയിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു നരേറ്റീവാണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. പുതുപ്പള്ളിയിൽ അങ്ങനെയല്ല. പുതുപ്പള്ളിയിൽ കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ പതിനായിരക്കണക്കിന് വോട്ട് കൂടുതൽ നേടാനായിട്ട് കഴിഞ്ഞു, ഭൂരിപക്ഷം വളരെ വളരെ കൂട്ടാനായിട്ട് കഴിഞ്ഞു എന്നുള്ള അത് ആ ഉപതെരഞ്ഞെടുപ്പുകളുടെയൊക്കെ പൊതു സ്വഭാവം അതായിരുന്നു. അത് ഭരണവിരുദ്ധ വികാരവും അതേപോലെ തന്നെ സർക്കാരിനെതിരായ അതിശക്തമായിട്ടുള്ള മുന്നറിയിപ്പുകളായിരുന്നു. അത്തരത്തിലൊരു സ്ഥിതി യഥാർത്ഥത്തിൽ നിലമ്പൂരിൽ ഉണ്ടായില്ല എന്നുള്ളതാണ് ഇതിൻ്റെ സവിശേഷത. ഇവിടെ തോറ്റു. ഇത് തോൽക്കുന്ന ഒരു മണ്ഡലമാണ്. കഴിഞ്ഞ തൊണ്ണൂറ്റി ഒൻപത് സീറ്റ് നേടുന്ന സമയത്ത് ഇടതുപക്ഷത്തിന് പതിനാറ് സീറ്റുകളിലെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് അയ്യായിരത്തിന് താഴെയാണ്. അങ്ങനെ അയ്യായിരത്തിന് താഴെ ഭൂരിപക്ഷം ലഭിച്ച പതിനാറ് നിയോജക മണ്ഡലങ്ങളിൽ ഒന്നാണ് നിലമ്പൂർ എന്ന് പറയുന്നത്. അത് തോറ്റുപോകും, അത്തരം മണ്ഡലങ്ങളെല്ലാം തോറ്റുപോകും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് എന്ന് ഈ തെരഞ്ഞെടുപ്പ് വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ബാക്കി എൺപത്തിയൊന്ന് നിയോജക മണ്ഡലങ്ങൾ, അത് അയ്യായിരത്തിന് കൂടുതൽ അയ്യായിരത്തിൽ കൂടുതൽ ഭൂരിപക്ഷമുള്ളതായിട്ടുള്ള നിയോജക മണ്ഡലങ്ങൾ, ആ നിയോജക മണ്ഡലങ്ങളിൽ ഇപ്പോൾ ഇടതുപക്ഷം വരുത്തിയിരിക്കുന്നതായിട്ടുള്ള പാളിച്ചകളെ തിരുത്തിയാൽ ഇടതുപക്ഷത്തിന് കാര്യക്ഷമമായിട്ടുള്ള രീതിയിലുള്ള മത്സരശേഷി അവിടെ ഉണ്ട് എന്നുള്ള, അവിടെ മത്സരിച്ച് വിജയിക്കാൻ കഴിയും എന്നുള്ള സാധ്യതയാണ് നിലനിർത്തുന്നത്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ ഒരു സൂചനയിലേക്ക് പോകുമ്പോൾ ഇടതുപക്ഷത്തിന് ഈ തെരഞ്ഞെടുപ്പ് നൽകുന്ന പാഠം ഇതാണ്. ഒന്ന്, പിണറായി വിജയനെ സ്വേച്ഛാധിപതിയായി ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് വിടുന്ന ആ സമീപനം പിണറായി ഒരു കൾട്ടായി മാറിയിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. അത് തിരുത്താൻ കഴിയുകയും അതേപോലെ ജനങ്ങളുടെ നീറുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, അതിൽ മലയോര പ്രദേശത്ത് തീർച്ചയായിട്ടും മൃഗങ്ങളും മനുഷ്യനുമായിട്ടുള്ള സംഘർഷം വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ്റെയും അതേപോലെ തന്നെ ആശാവർക്കർമാരുടെ പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളിൽ ഇടതുപക്ഷം എടുക്കേണ്ട നിലപാടെന്താണോ ആ നിലപാടിലേക്ക് കൃത്യമായി തിരിച്ചെത്തുകയും ചെയ്താൽ വരുന്ന തെരഞ്ഞെടുപ്പുകൾ തീർച്ചയായിട്ടും ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം മത്സരക്ഷമമായ തെരഞ്ഞെടുപ്പുകളാക്കി മാറ്റി തീർക്കാനായിട്ട് കഴിയും എന്ന പാഠം ഈ നിലമ്പൂർ നൽകുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.